ഏപ്രിൽ മാസം അവസാന നാളുകൾ ഭാഗ്യസ്മരണാർഹനായ സക്രിയ മർദ്ദയോഫിലോസ് തിരുമേനി ബോംബെ ടാറ്റ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരിക്കുന്ന നാളുകൾ ഒരു സായാഹ്നത്തിൽ ഡോക്ടർമാരുമായുള്ള സംഭാഷണത്തിന് ശേഷം മുഖത്ത് പതിവിലേറെ ഒരു വിഷാദം വിഷാദം തളം കെട്ടി നിൽക്കുന്നതായ സായാഹ്നത്തിലെ ഡോക്ടർമാരുമായിട്ടുള്ള സംഭാഷണത്തിന് ശേഷം താൻ താമസിക്കുന്ന ദാദർ ദേവാലയത്തിൽ അദ്ദേഹം എത്തിച്ചേരുകയാണ് സന്ധ്യ നമസ്കാരത്തിനായി പടികൾ ചവിട്ടി മുകളിലേക്ക് പോകുവാൻ കഴിയാത്തതിനാൽ താഴെ തിരിശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ചെറിയ ഒരു സ്ഥലത്താണ് അഭിയന്യ പിതാവ് സന്ധ്യ നമസ്കാരം നടത്തി വന്നിരുന്നത് ആ സന്ധിയിൽ ഏറെ വിഷമം ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു എന്നുള്ളത് ബോധ്യമാക്കുന്ന വിധത്തിൽ പതിവിലേറെ നേരം അദ്ദേഹം ചാപ്പലിൽ ഇങ്ങനെ ആയിരിക്കുകയാണ് സന്ധ്യ നമസ്കാരത്തിനായി എത്തിച്ചേരുമ്പോൾ ശാരീരിക വിഷമതകൾ വർദ്ധിച്ചു വരുന്നതായിരിക്കുന്ന നാളുകളിൽ രോഗത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും ഒക്കെ മധ്യ ഇങ്ങനെ പ്രയാസപ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ആ സന്ധ്യയിൽ ബോംബെ ദാദർ ദേവാലയത്തിന്റെ തിരിശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ആ കൊച്ചു സ്ഥലത്ത് കൊണ്ട് പാട്ടിനോട് അത്രമേൽ പ്രിയമൊന്നുമില്ലാതിരുന്ന അഭിവന്യ സക്രിയ മാർത്തയോ ഫിലോസ്തിരിമേനി ഇടറിയ ശബ്ദത്തിൽ പതിഞ്ഞ ശബ്ദത്തിൽ ഇപ്രകാരം ചൊല്ലുകയാണ് എൻ്റെ രോഗവും എൻ്റെ സൗഖ്യവും ദൈവമേ നീ തന്നതൊക്കെയും ഞാൻ തിരുമുൻപാകെ സമർപ്പിക്കുകയാണ് ഈ സന്ധ്യയിൽ നമുക്ക് ചേർന്ന് പാടാം അഭിവന്യ തിരുമേനി പാടിയ അതേ വരികളിലൂടെ വിരികളിലൂടെ സൗഖ്യവും എൻ്റെ രോഗവും എൻ്റെ സൗഖ്യവും നീ എനിക്കു തന്നതൊക്കെയും യേശുദാതരായി സമർപ്പണം ചെയ്തിടുന്നു ഞാൻ എന്റെ ശക്തിയും എന്റെ ബുദ്ധിയും എന്റെ ശക്തിയും തീ എനിക്കു തന്നതൊക്കെയും യേശുദാഹരായി സമർപ്പണം ചെയ്തിടുന്നു യും പുകൾ ചെയ്യും എന്റെ കീർത്തിയും പുകൾ ചെയ്യും തന്നതൊക്കെയും യേശുനാധരായി സമർപ്പണം ചെയ്തിടുന്നു എന്റെ ശബ്ദവും എൻ ധനികളും നീ എനിക്ക് തന്നതൊക്കെയും ചേർന്ന പാഠം എന്റെ ശബ്ദവും എൻ ധ്വനികളും ശബ്ദവും എൻ ധ്വനികളും എന്റെ ശബ്ദവും ും തന്നതൊക്കെയും കേശുദാദരായ സഭർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ എന്റെ സമ്പത്തും എന്റെ ധനവും എന്റെ സമ്പത്തും എന്റെ ധനവും ധാരവും ധിയ്ക്കു തന്നതൊക്കെയും സർവവും യേശുനായ സമർപ്പണം ചെയ്തിടുന്നു ചെയ്തപ്പോൾ ഞാ എന്റെ ആയുസ്സും എന്റെ ഭാവിയും നീ എനിക്ക് തന്ന നോക്കുകയും എല്ലാവർക്കും ചേർന്ന പാടാം എന്റെ ആയുസ്സും എന്റെ ഭാവിയും എന്റെ ആയുസം എന്റെ ഭാവിയും എന്റെ യും സർവവും കേശുനാഥരായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞർവവും കേശുനാഥരായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞ